ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും ചക്രപാണി ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. പൗരന്റെ അവകാശങ്ങൾ, മൗലിക അവകാശങ്ങൾ എന്ന് നിങ്ങൾക്കറിയാം. പൗരന്റെ മൗലിക അവകാശങ്ങൾ. ഈ മൗലികാവകാശങ്ങളുടെ ആ ടോപ്പിക്ക് വളരെ വിശാലമായി നിങ്ങൾ പഠിക്കേണ്ടതാണ്. 2 മാർക്ക് എങ്കിലും ആ മേഖലയിൽ നിന്ന് ചോദിക്കും, ഉറപ്പാണ്. ഞാൻ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് ആ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. നോക്കാം നമുക്ക് മൗലിക അവകാശങ്ങൾ. ആ വളരെ വിശാലമായി പഠിക്കേണ്ടുന്ന ഒരു ടോപ്പിക് ആയതുകൊണ്ട് ഞാനിതിനെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നിങ്ങനെ 3 ഭാഗങ്ങളായി തിരിച്ചാണ് ക്ലാസ് ആരംഭിക്കുന്നത്. ശ്രദ്ധിക്കുക, മൗലികാവകാശങ്ങൾ. ഈ മൗലികാവകാശങ്ങൾ പഠിക്കുമ്പോൾ 2 മാർക്ക് ഉറപ്പായി നിങ്ങൾക്ക് കിട്ടും എന്നതിനേക്കാൾ ഉപരി നമ്മുടെ പ്രായോഗിക ജീവിതത്തിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന അടിസ്ഥാനപരമായ അറിവുകളാണ് ഇവിടെ നമ്മൾ വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് പരീക്ഷാ വിജയത്തിന് മാത്രമല്ല, നമ്മുടെ ജീവിത വിജയത്തിനും ഈ മേഖലയിലുള്ള അറിവ് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് കടക്കാം മൗലികാവകാശങ്ങൾ. ശ്രദ്ധിച്ചു കേൾക്കുക. മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? ആദ്യത്തെ ചോദ്യം അതാണ്. മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ഭാഗം. ഭാഗം എന്ന് പറഞ്ഞാൽ അധ്യായം, പാർട്ട്, അല്ലെങ്കിൽ നമുക്ക് പറയാം എന്താ പറയുന്നതിൻ്റെ എന്താ അധ്യായം, അത് തന്നെയാണ് ഭാഗം, അധ്യായം, പാർട്ട് എന്നൊക്കെ പറയുന്നത്. മൂന്നാം പാർട്ട്, ഭരണഘടനയിലെ മൂന്നാം ഭാഗമാണ് ഇന്ത്യൻ പൗരന്റെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം മൂന്നാം ഭാഗം. മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പുകളേവ? ഇനി ഇത് ഭാഗമാണ്. വകുപ്പുകൾ എത്ര എന്ന് പറഞ്ഞാൽ 12 മുതൽ 35 വരെയുള്ള വകുപ്പുകളിലാണ് മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത്. സുഹൃത്തുക്കളെ, 12 മുതൽ 35 വരെയുള്ള വകുപ്പുകളാണ് മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതെങ്കിലും നമുക്ക് പഠിക്കേണ്ടുന്നത്, കൃത്യമായി പഠിക്കേണ്ടത് 14 മുതൽ 32 വരെയുള്ള വകുപ്പുകൾ നിങ്ങൾ കൃത്യമായി പഠിച്ചു വയ്ക്കണം. അതിനകത്തുനിന്ന് 1 മാർക്ക് ഉറപ്പാണ്. നമ്മൾ വിശാലമായി തന്നെ പഠിച്ചു പോകാം. അപ്പോൾ ഓർക്കുക, ഫസ്റ്റ് ചോദ്യം ഇതാണ്. പൗരന്റെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? മൂന്നാം ഭാഗം. പൗരന്റെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പുകളേവ? 12 മുതൽ 35. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഈ മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പലപ്പോഴും നമ്മൾ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നൊരു വാക്കാണ് മൗലികാവകാശം. എപ്പോഴും നമ്മൾ മറ്റുള്ളവരോടൊക്കെ തർക്കിക്കുമ്പോഴും വഴക്ക് കൂടുമ്പോഴും ഒക്കെ നമ്മൾ പറയും ഇതെൻ്റെ മൗലികാവകാശമാണ്. അപ്പോൾ അയാൾ തിരിച്ചു ചോദിക്കുക, എന്ന് പറഞ്ഞാൽ എന്താണ്? ഉടനെ നമ്മൾ പറയും അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, നാണക്കേടാണ്, അങ്ങനെ പറയേണ്ടി വരരുത്. മൗലികാവകാശങ്ങൾ എന്നാൽ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ പറയേണ്ടത് ഇന്ത്യൻ ഭരണഘടന പൗരന് ഉറപ്പ് നൽകുന്ന അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങളാണ് മൗലികാവകാശങ്ങൾ.
Basic freedoms guaranteed to the individual by the constitution of India. Indian ഭരണഘടന പൗരന് അനുവദിച്ചിരിക്കുന്ന അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങൾ, പൗരന് ഉറപ്പു നൽകുന്ന അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഈ മൗലികാവകാശങ്ങൾ എന്ന ആശയം India ഏത് രാജ്യത്ത് നിന്നാണ് കടം കൊണ്ടത്? സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, Indian constitution is a borrowed constitution. ഭരണഘടന കടം കൊണ്ട ഭരണഘടനയാണ്. എന്ത് കടം വാങ്ങിയെന്ന് ചോദിക്കരുത്, എന്താണ് കടം വാങ്ങാത്തതെന്ന് ചോദിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. വിവിധ രാജ്യങ്ങളിലെ ഭരണഘടനകളിൽ നിന്ന് വിവിധ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും നമുക്കത് ആ ആശയം എവിടെ നിന്ന് കടം വാങ്ങി എന്ന് പഠിക്കുന്നത് ഏറെ പ്രയോജനപ്രദമായിരിക്കും. മാത്രമല്ല, അത് ഒരു മാർക്കിൻ്റെ ഒരു സോഴ്സ് കൂടിയാണ്, ബോറോയിങ് സോഴ്സ്. കടം വാങ്ങുന്ന ആ കാര്യങ്ങളിൽ നിന്ന്, ആ മേഖലയിൽ നിന്ന് ഒരു ചോദ്യം വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതവിടെ നിന്ന് കടം വാങ്ങിയെന്ന് പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. വേണമെങ്കിൽ നമുക്ക് പിന്നീടൊരു ദിവസം എല്ലാം കൂടി ചേർത്തൊരു ലിസ്റ്റായി ഞാൻ തരികയും ചെയ്യാം. പക്ഷെ അങ്ങനെ കാണാതെ പഠിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോൾ അതിനെ ബേസ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം മൗലികാവകാശങ്ങളെന്ന ആശയം India USA-യിൽ നിന്നാണ് കടം വാങ്ങിയത്, അമേരിക്കയിൽ നിന്നാണ് കടം വാങ്ങിയത്. അമേരിക്കൻ ഭരണഘടനയുടെ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്ന പോർഷനിൽ നിന്നാണ് നമ്മൾ മൗലികാവകാശങ്ങൾ എന്ന ആശയം കടം കൊണ്ടത്. ശ്രദ്ധിക്കണം, മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? മൂന്നാം ഭാഗം. ഈ മൂന്നാം ഭാഗത്തെയാണ്, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രീവിയസ് ചോദ്യമാണ്, മൂന്നാം ഭാഗത്തെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ വാക്ക് മറക്കരുത്. എന്താണ് ആണിക്കല്ല്? അല്ലെങ്കിൽ കീ സ്റ്റോൺ, അല്ലെങ്കിൽ corner stone. Which part of constitution is considered as keystone of constitution, അല്ലെങ്കിൽ corner stone of constitution? Part third അഥവാ ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഒരുപാട് പ്രാവശ്യം മത്സര പരീക്ഷകൾക്ക് ചോദിച്ചുള്ള ചോദ്യമാണ്. ഭരണഘടനയുടെ ആണിക്കല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാഗം മൂന്നാം ഭാഗം. മൂന്നാം ഭാഗത്ത് പ്രതിപാദിക്കുന്ന എന്താണ്? മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ India ഏത് രാജ്യത്ത് നിന്ന് കടം വാങ്ങി? USA-യിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് കടം വാങ്ങി. മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ 12 മുതൽ 35 വരെ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? എങ്കിൽ അടുത്തതിലേക്ക് പോകാം. നമ്മൾ കടം വാങ്ങി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ഭരണഘടനയിൽ നിന്ന് ഒരാശയം കടം വാങ്ങി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ പോയി ആ ഭരണഘടനയുടെ ആ ഭാഗത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നടപ്പാക്കലല്ല. നമ്മളതിൻ്റെ ഐഡിയ മാത്രം, ആശയം മാത്രം ഉൾക്കൊള്ളും. പകരം നമ്മുടെ രാജ്യത്തിൻ്റെ രീതി അനുസരിച്ച് നമ്മളത് തയ്യാറാക്കും. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ എഴുതി തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ ചെയർമാനാണ് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ പട്ടേൽ, നിങ്ങൾ ഓർക്കുക, സർദാർ വല്ലഭായ് പട്ടേൽ. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രീവിയസ് ചോദ്യമാണ്. Who is considered as Architect of Indian fundamental rights. Indian മൗലികാവകാശങ്ങളുടെ ശില്പി ആരാണ്? Sardar Patel. He was the chairman of the Committee on Fundamental Rights. അത് മാത്രമല്ല, നിങ്ങൾക്കറിയാം 1931 കറാച്ചിയിൽ നടന്ന INCയുടെ സമ്മേളനത്തിലാണ് മൗലികാവകാശങ്ങളെ സംബന്ധിക്കുന്ന പ്രമേയം പാസാക്കിയത്. മറ്റൊരു ചോദ്യമാണ്, മൗലികാവകാശങ്ങളെ സംബന്ധിക്കുന്ന പ്രമേയം പാസാക്കിയ INC സമ്മേളനം, കറാച്ചി സമ്മേളനം 1931. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പൊ സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്നത് നോക്കൂ, 1931 കറാച്ചിയിൽ നടന്ന INC സമ്മേളനത്തിന്റെ ചെയർമാനായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ തയ്യാറാക്കാനുള്ള കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ എന്താ അറിയപ്പെടുന്നത്? ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നു. വളരെ പ്രധാനപ്പെട്ട പ്രീവിയസ് ചോദ്യമാണ്, മറക്കാതിരിക്കുക. ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ ശില്പി. ചോദ്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇന്ത്യൻ ഭരണഘടന പൗരന് അനുവദിക്കുന്ന അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങളാണ് മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം മൂന്നാം ഭാഗമാണ്. വകുപ്പുകൾ 12 മുതൽ 35 വരെയാണ്. മൂന്നാം ഭാഗത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ലെന്ന് വിശേഷിപ്പിക്കുന്നു. മൗലികാവകാശങ്ങൾ അമേരിക്കയിൽ നിന്നാണ് India കടം വാങ്ങിയത്. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ പട്ടേൽ. ഇത്രയും ചോദ്യങ്ങൾ മറക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, ഓർക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലികാവകാശങ്ങൾ ഉണ്ട്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലികാവകാശങ്ങളുണ്ട്? മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം എത്രയാണ്? 3. അതിൻ്റെ ഒരു ഇരട്ടി കൂടെ എടുത്താൽ മതി. ഓർക്കാൻ വളരെ എളുപ്പമാണ്. 3 + 3 എത്ര? 6 മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ ഉള്ളത്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലികാവകാശങ്ങളുണ്ട്? അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. 6 മൗലികാവകാശങ്ങൾ. ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗം 3, അതിൻ്റെ ഇരട്ടി എണ്ണമാണ് ഇപ്പം മൗലികാവകാശങ്ങൾ ഉള്ളത്. അങ്ങനെ ഓർത്താൽ എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 6 മൗലികാവകാശങ്ങളുണ്ട്. പക്ഷെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ 7 മൗലികാവകാശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴാണത് 6ആയി ചുരുങ്ങിയത്. അതിനർത്ഥം എന്താണ്? ഒരു മൗലികാവകാശം ഒഴിവാക്കപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണ്. ഭരണഘടനയിൽ നിന്ന് എന്തെങ്കിലും ഒഴിവാക്കണമെങ്കിലോ എന്തെങ്കിലും കൂട്ടിച്ചേർക്കണമെങ്കിലോ നിലവിലുള്ളതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ ഉള്ള നടപടിക്രമം എന്താണ്? പാർലമെന്റിൽ ഭരണഘടനാ ഭേദഗതി നിയമം പാസാക്കിയിരിക്കണം. അല്ലാതെ ഭരണഘടനയിൽ ഒരക്ഷരം പോലും കൂട്ടിച്ചേർക്കാനോ ഒഴിവാക്കാനോ മാറ്റം വരുത്താനോ കഴിയില്ല.
നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭരണഘടനയും നമ്മളിപ്പോൾ ഒരു ഭരണഘടന വായിക്കുന്നു, അപ്പോൾ നമുക്ക് തോന്നുന്നു ഇതൊന്നും വേണ്ടായിരുന്നു. ഉടൻ നമ്മൾ പേന എടുക്കുന്നു, രണ്ട് വെട്ട് വെട്ടുന്നു, എന്നിട്ട് പറയുന്നു ഭരണഘടനയിൽ നിന്ന് ചില കാര്യങ്ങൾ ഒഴിവാക്കി. ആര്? ഞാൻ തന്നെ ഒഴിവാക്കി. നടക്കുന്നതാണോ? നടക്കില്ല. അതുപോലെ തന്നെ ഭരണഘടന വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊന്നും പോരായിരുന്നു, കുറച്ചുകൂടിയൊക്കെ ഒന്ന് ആഡ് ചെയ്താൽ കൊള്ളാമായിരുന്നു. ഉടൻ പേന എടുക്കുന്നു, NB ഇടുന്നു, നമ്മൾ കുറേ എഴുതി വയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ പറയുന്നു ഭരണഘടനയിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തി. ആര്? ഞാൻ തന്നെ ഉൾപ്പെടുത്തി. നടക്കുന്നതാണോ? ഒരു കാരണവശാലും നടക്കില്ല. നമ്മളാണ് ആൾക്കാർ, നമുക്ക് ചില ഐഡിയകളൊക്കെ വന്നുകൊണ്ടേയിരിക്കും ഓരോന്ന് വായിക്കുമ്പം, അല്ലേ? നമുക്കൊരു ഐഡിയയും വരാത്തൊരു സമയമുള്ളൂ പരീക്ഷാ സമയം, അല്ലേ? അപ്പോൾ എന്തായാലും ശരി, ഇതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഭരണഘടനാ തലവനാരാണ്? രാഷ്ട്രപതി എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന് ഭരണഘടന ഭേദഗതി ചെയ്യാൻ കഴിയുമോ? കഴിയില്ല. ഭരണഘടനയുടെ സംരക്ഷകനാരാണ്? സുപ്രീം കോടതി എന്ന് കരുതിയിട്ട് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിനോ ജഡ്ജിമാർക്കോ ഭരണഘടനയിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുമോ? പറ്റില്ല. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആര് നിക്ഷിപ്തമാണ് എന്ന് പറഞ്ഞാൽ പാർലമെന്റിന് മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പം പാർലമെന്റിലെ ഭരണഘടനാ ഭേദഗതി നിയമം പാസ്സാക്കിക്കൊണ്ട് മാത്രമേ എന്ത് മാറ്റവും വരുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ 7 മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നതിൽ ഒരെണ്ണം ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒരു മൗലികാവകാശത്തെ ഒഴിവാക്കി എന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനു മുമ്പ് ഞാൻ ചോദിക്കട്ടെ, ഒഴിവാക്കപ്പെട്ട മൗലികാവകാശം ഏതാണ്? Very very important. ഒഴിവാക്കപ്പെട്ട മൗലികാവകാശം ഏതാണ്? സ്വത്തവകാശം. സ്വത്തവകാശം, റൈറ്റ് ടു പ്രോപ്പർട്ടി. മൗലികാവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതേത്? സ്വത്തവകാശം, റൈറ്റ് ടു പ്രോപ്പർട്ടി. ഇനി പറയുക, സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യം, മറക്കാതിരിക്കുക. സ്വത്തവകാശത്തെ ഭരണഘടനയിൽ നിന്നും ഒഴിവാക്കിയ അല്ലെങ്കിൽ മൗലികാവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കിയ ഭേദഗതി ഏത്? 44-ാം ഭരണഘടനാ ഭേദഗതി 1978. ഏത് ഭരണഘടനാ ഭേദഗതി പഠിച്ചാലും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, ഇയർ കൂടി അറ്റാച്ച് ചെയ്തേ പഠിക്കാവൂ. വെറുതെ 44-ാം ഭേദഗതി എന്ന് ഒരു സാഹചര്യത്തിലും പറയരുത്. നിങ്ങൾ വെറുതെ സംസാരിക്കുമ്പോഴും കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്തുമ്പോഴും കൂട്ടുകാരോടൊക്കെ സംസാരിക്കുമ്പോഴും ഒക്കെ ഒരു സാഹചര്യത്തിലും 44-ാം ഭേദഗതി എന്ന് പറഞ്ഞ് നിർത്തരുത്. 1978 44-ാം ഭേദഗതി അല്ലെങ്കിൽ 44-ാം ഭേദഗതി 1978, അതൊരു ശീലമാക്കിക്കോളൂ. ഏത് ഭേദഗതി? 42-ാം ഭേദഗതി 1976, 48-ാം ഭേദഗതി 1978, 86-ാം ഭേദഗതി 2002, 61-ാം ഭേദഗതി 1989. ഇങ്ങനെ പറഞ്ഞൊന്ന് ശീലിച്ച് നോക്കൂ നിങ്ങൾ, രസകരമായിരിക്കും, നിങ്ങൾക്ക് ആസ്വദിച്ച് പഠിക്കാൻ പറ്റും. അങ്ങനെ പരിശീലിക്കണം. ഇല്ലെങ്കിൽ എന്താണ് അപകടമെന്ന് ഞാൻ പറയാം. ഈ ചോദ്യം തന്നെ പ്രീവിയസ് ഇയറിലൊരിക്കൽ ചോദിച്ചതാണ്.
സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കിയത് എന്ന്? ഉത്തരം 1978. നമ്മൾ 44 പഠിച്ചുകൊണ്ട് പോകും, നമ്മുടെ മനസ്സിൽ 44 ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പഠിക്കരുത്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ ഭേദഗതി 1978 44-ാം ഭേദഗതി. ഈ അടുത്ത കാലത്ത് ചോദിച്ച ഒരു പ്രീവിയസ് ചോദ്യമാണ് അടുത്ത ഞാൻ നിങ്ങളോട് പറയുന്നത്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കിയപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു 1978 ഇന്ത്യയുടെ പ്രധാനമന്ത്രി? അങ്ങനെ ഓർത്താൽ മതി. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കിയപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. മൊറാർജി ദേശായി. മൊറാർജി ദേശായി സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. അതുകൂടി മറക്കാതിരിക്കുക. ഇനി 12 മുതൽ 35 വരെയുള്ള വകുപ്പുകളിലാണല്ലോ മൗലികാവകാശങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഇതിനിടയിലുള്ള ഏതോ ഒരു വകുപ്പായിരിക്കും ഒഴിവാക്കപ്പെട്ടത്, ഏതോ ഒരു വകുപ്പിലായിരിക്കും സ്വത്തവകാശം രേഖപ്പെടുത്തിയിരുന്നത്. അപ്പൊ അടുത്ത ചോദ്യം അതാണ്, 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട വകുപ്പേത്? ഒഴിവാക്കപ്പെട്ട മൗലികാവകാശം ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും സ്വത്തവകാശം, നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത ചോദ്യം അതല്ല. 1978 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട വകുപ്പേത്? 31-ാം വകുപ്പ് എന്ന് പറഞ്ഞാൽ സ്വത്തവകാശം രേഖപ്പെടുത്തിയിരുന്നത് 31-ാം വകുപ്പിലായിരുന്നു എന്നർത്ഥം. അപ്പോൾ 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട വകുപ്പേത്? 31-ാം വകുപ്പ്. ക്ലിയറായോ? അപ്പോൾ സ്വത്തവകാശം ഇപ്പൊ എന്തല്ല? മൗലികാവകാശമല്ല. സ്വത്തവകാശം ഇപ്പോ മൗലികാവകാശമല്ല. പകരം സ്വത്തവകാശം എന്തവകാശമാണിപ്പോ? നിയമാവകാശമാണ്. സ്വത്തവകാശം നിയമാവകാശമാണ്. Right to property is not a fundamental right but a legal right. ഇനി സ്വത്തവകാശം നിയമാവകാശമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഒരു പുതിയ വകുപ്പ്, അതുകൂടി പഠിക്കണം. സ്വത്തവകാശം നിയമാവകാശമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് 300A എന്നോർക്കുക. 300A എന്നോർക്കുക. നോക്കൂ, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എത്ര ചോദ്യങ്ങളായി, എല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ഒഴിവാക്കപ്പെട്ട മൗലികാവകാശമേത്? സ്വത്തവകാശം. സ്വത്തവകാശത്തെ ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? 44-ാം ഭേദഗതി. ഏത് വർഷം? 1978. 78-ലെ 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ട വകുപ്പ് ഏത്? 31-ാം വകുപ്പ്. ആ സമയം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി.
മൊറാർജി ദേശായി. സ്വത്തവകാശം നിയമാവകാശമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് ഏത്? 300A. ക്ലിയറായോ സുഹൃത്തുക്കളെ? ക്ലിയറായോ? വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. അടുത്ത നമുക്ക് അനുബന്ധമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ 6 മൗലികാവകാശങ്ങളാണ് ഇപ്പം നിലവിലുള്ളത് നമ്മൾ പറഞ്ഞു. 7 എണ്ണം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഒന്ന് ഒഴിവാക്കിയത് സ്വത്തവകാശത്തെയാണ്. സ്വത്തവകാശത്തെ ഒഴിവാക്കിയത് 44-ാം ഭേദഗതി 1978. ആ സമയത്ത് പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. 31-ാം വകുപ്പിനെയാണ് അങ്ങനെ 44-ാം ഭേദഗതിയിലൂടെ ഒഴിവാക്കപ്പെട്ടത്. സ്വത്തവകാശം ഇപ്പം നിയമാവകാശമാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് 300A ആണ്. നോക്കൂ, എത്ര സിസ്റ്റമാറ്റിക്കായിട്ട് അത്രയും നിങ്ങളൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ നിൽക്കും, തീർച്ചയായിട്ടും നിൽക്കും ഇത്. അപ്പോൾ നമ്മൾ പിന്നെ പറഞ്ഞു വന്നത് മൗലികാവകാശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങളും കൂടി പറയുമ്പോഴേ ഇതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. നോക്കൂ, ഇവിടെ നമ്മൾ പറഞ്ഞു. ഇനി ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഒരു പൗരൻ എന്ത് ചെയ്യാൻ കഴിയും? ഒരു പൗരന്റെ മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ആ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കാൻ കഴിയും. കോടതിയെ സമീപിക്കാൻ കഴിയും, ഓർത്തോളുക. കാരണം മൗലികാവകാശങ്ങൾ ജസ്റ്റിസിബിളാണ്, ന്യായവാദത്തിനർഹമാണ്. ന്യായവാദത്തിനർഹമെന്ന് പറഞ്ഞാൽ കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്നതാണെന്നർത്ഥം. ജസ്റ്റിസിബിളാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അങ്ങനെയാണെങ്കിൽ മൗലികാവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ പൗരനെ ഏതൊക്കെ കോടതിയെ സമീപിക്കാം? ശ്രദ്ധിക്കുക നിങ്ങൾ. ഹൈക്കോടതിയെ സമീപിക്കാം ഭരണഘടനയുടെ 226-ാം വകുപ്പ് പ്രകാരം. അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാം ഭരണഘടനയുടെ 32-ാം വകുപ്പ് പ്രകാരം. ശ്രദ്ധിച്ച് കേൾക്കുക. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഒരു പൗരന് ഹൈക്കോടതിയെ 226-ാം വകുപ്പ് പ്രകാരവും സുപ്രീം കോടതി 32-ാം വകുപ്പ് പ്രകാരവും സമീപിക്കാവുന്നതാണ്. അപ്പോൾ കോടതികൾ എന്ത് ചെയ്യും? പൗരന്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടതി ഉത്തരവ് പുറപ്പെടുവിക്കും. ആ ഉത്തരവുകളെ വിളിക്കുന്ന പേരെന്താണ്? റിട്ടുകൾ എന്നറിയപ്പെടുന്നു. എന്താണ്? മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളേത്? റിട്ടുകൾ എന്നറിയപ്പെടുന്നു. റിട്ടുകളെ കുറിച്ച് വിശദമായി നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു മറ്റൊരു ക്ലാസ് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന കോടതികൾ ഏതൊക്കെയാണ്? ഹൈക്കോടതിയും സുപ്രീം കോടതിയും. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ഭരണഘടനയുടെ 226-ാം വകുപ്പ് പ്രകാരം. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ഭരണഘടനയുടെ 32-ാം വകുപ്പ് പ്രകാരം. സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങളോട് ഓർക്കുക.
ഒരു പൗരന് എപ്പോഴാണ് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ കഴിയുന്നത്? അവൻ്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ. അല്ലാത്ത ഒരു സാഹചര്യത്തിലും നേരിട്ട് നമുക്ക് സുപ്രീം കോടതി പോകാൻ കഴിയുമോ? കഴിയില്ല. നമ്മുടെ സിവിൽ റൈറ്റ് ലംഘിക്കപ്പെട്ടു എന്ന് കരുതി, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ചെറിയ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരിട്ട് സുപ്രീം കോടതിയിൽ ചെന്നാലോ നടക്കില്ല, കീഴ്ക്കോടതിയിൽ പോകാൻ പറയും. പക്ഷെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാം 32-ാം വകുപ്പ് പ്രകാരം. അത് നമുക്ക് പരാതിയുമായി പോകാം. നമ്മുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ കോടതി അത് സ്ഥാപിച്ചു തരുന്നതിന് വേണ്ടി റിട്ട് പുറപ്പെടുവിക്കും. അപ്പോൾ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവസാന അഭയകേന്ദ്രം എന്നറിയപ്പെടുന്ന വകുപ്പ് 32-ാം വകുപ്പാണ്. അതുകൊണ്ടാണ് 32-ാം വകുപ്പിന് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Which article is considered as heart and soul of Indian constitution? Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പേത്? ഭരണഘടനാ വകുപ്പ് ഏതാണ്? 32-ാം വകുപ്പ്. ഇനി 32-ാം വകുപ്പിനെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചതാരാണ്? Doctor BR Ambedkar. സാക്ഷാൽ അംബേദ്കർ, നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ ആണ് ഇന്ത്യൻ ഭരണഘടനയിലെ 32-ാം വകുപ്പിനെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. ശ്രദ്ധിക്കുക, ഇവിടെ 32-ാം വകുപ്പ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ആശയക്കുഴപ്പമുണ്ടാകാവുന്ന മറ്റൊരു വകുപ്പുണ്ട്. ചോദ്യം മാറി വരും. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പ് 32-ാം വകുപ്പ്. പക്ഷെ മറ്റൊരു ചോദ്യം എന്താണ്? മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പ് ഏത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പ് 21-ാം വകുപ്പാണ്. എന്തുകൊണ്ട്? ജീവിക്കാനുള്ള അവകാശമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന വകുപ്പാണ് 21-ാം വകുപ്പ്. ജീവിക്കാനുള്ള അവകാശത്തിലപ്പുറം ഒരവകാശം ഒരു പൗരനുണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നോക്കൂ, ഒരു പൗരന്റെ മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പ് 21. ഈ 21 32 വളരെ കൺഫ്യൂസ്ഡാണ്, പലർക്കും തെറ്റിപ്പോകും. 32-ാം വകുപ്പ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്ന വകുപ്പ്. 21-ാം വകുപ്പ് എന്താണ്? 21-ാം വകുപ്പ് മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പ്. ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. ഇനി മൗലികാവകാശങ്ങൾ പിന്നീട് കൂട്ടിച്ചേർത്ത ഒരു വകുപ്പുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് 21A എന്ന വകുപ്പ്. 21A എന്ന വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? Very very important question. 21A എന്ന വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് 86-ാം ഭേദഗതി 2002. 2002 86-ാം ഭേദഗതിയിലൂടെയാണ് 21A എന്ന വകുപ്പ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയത്. ഇനി 21A എന്താണെന്നും കൂടെ ഒന്ന് പറഞ്ഞേ.
6-നും 14 ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന വകുപ്പാണ് 21A. Article 21A guarantees free and compulsory education to the children between the age of 6 and 14 years. അപ്പൊ 6-നും 14 ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഒറ്റ വാക്കിൽ നമുക്ക് എന്ത് പറയാം? പ്രാഥമിക വിദ്യാഭ്യാസം. അപ്പൊ പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ 21A. ഭരണഘടനാ ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ 86-ാം ഭേദഗതി 2002. ക്ലിയർ ആയല്ലോ? വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയുമ്പോഴേ ഇത് പൂർണ്ണമാകുകയുള്ളൂ. ഈ മൗലികാവകാശങ്ങളിൽ ഈ അടുത്ത കാലത്തൊക്കെ ചോദിച്ച ഒരു പ്രീവിയസ് ചോദ്യമാണ്, ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്കൊന്നൊരു LGS പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. അതായത് ചോദ്യം ഇതായിരുന്നു: ഗാന്ധിജി കീ ജൈവിളികളോടുകൂടി അംഗീകരിക്കപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏത്? വളരെ കൗതുകരമായ ഒരു ചോദ്യമാണ്. ഗാന്ധിജി കീ ജൈവിളികളോടുകൂടി അംഗീകരിക്കപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏത്? പറയാമോ? ഓർക്കാമോ നിങ്ങൾക്ക്? ആർക്കും പറയാവുന്ന ഉത്തരമാണെന്നാണ് എൻ്റെ വിശ്വാസം. 17-ാം വകുപ്പ്. എന്താ 17-ാം വകുപ്പ്? അയിത്ത നിർമാർജനം, അയിത്തമില്ലാതാക്കുന്ന വകുപ്പാണ്. അയിത്ത നിർമ്മാർജ്ജനത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് ഈ വകുപ്പിന്റെ അംഗീകരണ വേളയിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അനുയായികളും അദ്ദേഹത്തിന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചത്. അപ്പൊ ഗാന്ധിജി കീ ജൈവിളികളോടുകൂടി അംഗീകരിക്കപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണ്? 17-ാം വകുപ്പ്. സുഹൃത്തുക്കളെ, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഇവിടെ എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട്. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? വെരി ഇമ്പോർട്ടന്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? 19(1) എന്ന് പറയണം. 19-ാം വകുപ്പിൽ ആദ്യം പറയുന്ന 19(1) പത്രസ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത്. വാസ്തവത്തിൽ പത്രസ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് അങ്ങനെയൊന്നും പരാമർശമില്ല ഭരണഘടനയിൽ. പിന്നെ എന്താ നമ്മൾ ഈ വകുപ്പ് എടുക്കാൻ കാരണം? 19-ലെ 6 സ്വാതന്ത്ര്യങ്ങളാണ് പറയുന്നത്. അതിൽ ആദ്യം പറയുന്നത് അഭിപ്രായ പ്രകടനത്തിലുള്ള സ്വാതന്ത്ര്യം, അതാണ് 19(1). അഭിപ്രായ പ്രകടനത്തിലുള്ള സ്വാതന്ത്ര്യം, അതല്ലേ പത്രസ്വാതന്ത്ര്യം. അതുകൊണ്ട് പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് എന്ന് ചോദിച്ചാൽ 19(1) എന്ന് പറയുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എപ്പോഴാണ് മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നത്? ഏത് സാഹചര്യത്തിലാണ് മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നത്? അടിയന്തരാവസ്ഥ സമയത്താണ്. ആരാണ് മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നത്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിക്ക് അതിന് അവകാശമുള്ളൂ. മൗലികാവകാശങ്ങൾ അടിയന്തരാവസ്ഥ സമയത്ത് മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ്? ഏതെല്ലാം വകുപ്പുകളെന്ന് പറയുന്നതാണ് നല്ലത്. കാരണം രണ്ട് വകുപ്പുകളുണ്ട്. 358-ാം വകുപ്പും 359-ാം വകുപ്പും പ്രകാരമാണ് അടിയന്തരാവസ്ഥ സമയം മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നത്. ഇത് PSC സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൻസറിൽ കൊടുത്തിരിക്കുന്നത് ഇതാണ് 359. പക്ഷേ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടും നിങ്ങൾ പഠിച്ചു വെച്ചോളുക. അടിയന്തരാവസ്ഥ സമയം മൗലികാവകാശങ്ങൾ നിരോധിക്കുന്നത് ഭരണഘടനയുടെ 358, 359 വകുപ്പുകൾ പ്രകാരമാണ്. ആരാണ്? രാഷ്ട്രപതി. അപ്പോൾ പോലും നിരോധിക്കാനാകാത്ത രണ്ട് വകുപ്പുകളുണ്ട്. Very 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 important, മറക്കരുത്. അടിയന്തരാവസ്ഥയ്ക്ക് പോലും നിരോധിക്കാനാകാത്ത രണ്ട് വകുപ്പുകളുണ്ടല്ലോ, 20ഉം 21ഉം. 20-ാം വകുപ്പും 21-ാം വകുപ്പുമാണ് നിരോധിക്കാനാകാത്ത. അതിൽ 21-ാം വകുപ്പ് നിങ്ങൾക്കറിയാം, ജീവിക്കാനുള്ള അവകാശവും നമ്മൾ പറഞ്ഞു. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന വകുപ്പാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 20 നമ്മൾ വിശദീകരിക്കാം, വരുന്ന ക്ലാസ്സിൽ ഈ വകുപ്പുകളൊക്കെ വിശദീകരിക്കുമ്പോൾ അത് വിശകലനം ചെയ്യാവുന്നതാണ്. അപ്പോൾ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രാഥമികമായിട്ടുള്ള കുറേ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനി നമ്മൾ ഇതിൻ്റെ ഭാഗം രണ്ടിലേക്ക് കടക്കുമ്പോൾ മൗലികാവകാശങ്ങൾ, രണ്ട് മൗലികാവകാശങ്ങൾ രണ്ടാം ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യും. പിന്നെ മൂന്നാം ഭാഗത്തിൽ ബാക്കിയുള്ളതെല്ലാം കൂടെ ചേർത്ത് അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ മൗലികാവകാശങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുന്നത്. ഇത് സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. നിർബന്ധമായും ഇത് നന്നായി പഠിക്കണം. ഈ ക്ലാസ് ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങളേവരെയും ഞാൻ വളരെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചക്രപാണി സാറിനെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ എന്നെ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ നമ്പർ 9349412736, 9349412736. ഈ നമ്പറിൽ വിളിച്ചോ. ഇനി വിളിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും കാരണവശാൽ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജിലൂടെ സംശയങ്ങൾ ചോദിക്കുക. എന്തായാലും കഴിയുന്ന രീതിയിൽ ഞാൻ സംശയങ്ങൾ പരിഹരിച്ച് തരാം. വാട്സപ്പ് നമ്പരും ഇത് തന്നെയാണ്, ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാകും എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുന്നു. Thank you so much.